TRUELECT AUTOTALKSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, അതായത് കൂടുതൽ ആളുകൾ നോക്കുന്ന diesel കാറ്റഗറിയിൽ വരുന്ന സ്വിഫ്റ്റിനെയാണ്. സ്വിഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ആറില് സ്റ്റാർട്ടിങ് മുതൽ diesel വാഹനങ്ങൾക്ക് ആളുകൾക്ക് ഇത്രമേൽ ഇഷ്ടം വരാൻ കാരണം swift ഡീസലിൻ്റെ പെർഫോമൻസ് തന്നെയാണ്. അപ്പം അത്തരത്തിൽ റേഞ്ചിലുള്ള ലോ കിലോമീറ്ററിലോടിയ ഒരു diesel വാഹനമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, പതിനാല് രജിസ്ട്രേഷനിലുള്ള, പതിനാല് രജിസ്ട്രേഷൻ പതിമൂന്ന് മോഡലാണ് ഈ വാഹനം വരുന്നത്. എൽ ഡി ഐ ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് വാഹനം, കിലോമീറ്റർ അറുപതിനായിരമാണ് ഓടിയിട്ടുള്ളത്. ഫസ്റ്റ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയുള്ള വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ നിന്നും പരിശോധിച്ച് തുടങ്ങാം. വാഹനം നമ്മൾ നോക്കുന്ന സമയത്ത് വൈറ്റ് കളർ വരുന്ന swift, ഫ്രണ്ട് ഡോറുകളിൽ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, പേസ്റ്റിൽ ഡാമേജ് ഇല്ല, ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഇല്ല. കസ്റ്റമർ ഇതിലെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ two door power window front വരുന്നുണ്ട്, അതേപോലെ തന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്. സർവീസ് എല്ലാം പ്രോപ്പറായിട്ട് ഷോറൂം സർവീസ് തന്നെയാണ് വരുന്നത്. അത് അപ്ഡേറ്റ് സർവീസുള്ള കാറാണ്. എല്ലാ ടെൻ തൗസൻഡ് കിലോമീറ്റർ അല്ലെങ്കിൽ വൺ ഇയർ കൂടുമ്പോൾ, എല്ലാ വൺ ഇയർ എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആവുന്നതിന് മുമ്പ് തന്നെ വൺ ഇയറിൽ തന്നെ ഈ വാഹനം പീരിയോഡിക് സർവീസ് എല്ലാം കറക്റ്റ് ചെയ്ത് പോരുന്ന വാഹനമാണ്. വാഹനം ഓൾ ഓവർ നോക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ പതിമൂന്ന് പതിനാല് മോഡൽ വാഹനങ്ങൾ കൂടുതൽ നോക്കുമ്പോൾ കിട്ടുന്നത് ഒരു വൺ ലാക്ക് അബവ് ഓടിയ വാഹനങ്ങളാണ് മാർക്കറ്റിൽ കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ വാഹനങ്ങളാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് റയറായിട്ടാണ് സാധാരണ ഇങ്ങനെ ഈ സിക്സ്റ്റി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ കിട്ടുള്ളൂ. വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളാണെങ്കിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. ഈ വാഹനത്തിലൊരു പാർസൽ ട്രേ അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിക്കിയിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പഞ്ചിങ് പേസ്റ്റിങ്ങിൽ വർക്ക് എടുക്കൊന്നും ബൂട്ട്സ് ബൂട്ടിൽ സംഭവിച്ചിട്ടില്ല. വാഹനത്തിന്റെ സ്പെയർ വീൽ അത്യാവശ്യം കണ്ടീഷനുള്ള വീൽ തന്നെയാണ്. ക്വാളിറ്റി കുറവോ കാര്യങ്ങളോ റീപ്ലേസോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് റൈറ്റ് പരിശോധിച്ചപ്പോൾ തന്നെ ലെഫ്റ്റ് ഡോറുകൾ പരിശോധിക്കാം. ഡോറിൽ പഞ്ചിങ്ങോ പേസ്റ്റിങ്ങോ ഒന്നും വന്നിട്ടില്ല. ഈ വാഹനത്തിന് മേജറായിട്ടുള്ള ആക്സിഡന്റ് ഹിസ്റ്ററികളോ അല്ലെങ്കിൽ കൂടുതൽ റീപെയിന്റുകളും തന്നെ വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് അത് നീറ്റായിട്ട് തന്നെയാണ് കസ്റ്റമർ ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് പരിശോധിക്കുന്ന സമയത്ത് പേസ്റ്റിൽ വർക്കോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിന് വന്നിട്ടില്ല. മെക്കാനിക്കലായിട്ട് ഈ വാഹനം ഓടിക്കുന്ന സമയത്ത് ഡിഫക്റ്റുകളൊന്നുമില്ല. മെക്കാനിക്കലി ഫിറ്റാണ് ഈ വാഹനം. നമുക്ക് ക- ഒരു കസ്റ്റമർക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനമായതുകൊണ്ട് ഇത് ക്വാളിറ്റി ഉണ്ട്. ഈ വാഹനം നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. അത് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റും കസ്റ്റമർക്ക്. വണ്ടി വാഹനം ഓടിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ടയർ കണ്ടീഷൻ നാലും നല്ല കണ്ടീഷനുള്ള ടയറുകളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വാഹനത്തിന്റെ എഞ്ചിൻ റൂം പരിശോധിക്കുന്നതായിട്ട് നമുക്ക് ബോണ്ട് തുറന്ന് ചെക്ക് ചെയ്യാം.
ഈ വാഹനം ചേസ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അതേപോലെ തന്നെ അപ്രോണിൽ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്രോസ് ബമ്പറിൽ വെൽഡിങ് വന്നിട്ടില്ല. ബോണറ്റിൽ റീപ്ലേസ്മെന്റ് ഇല്ല. എൻജിൻ റൂം ആണെങ്കിലും എൻജിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ബോഷിൻ്റെ നല്ല ബാറ്ററിയാണ് വാഹനത്തിൽ വരുന്നത്. ഓൾമോസ്റ്റ് ഒരു ലോ കിലോമീറ്റർ diesel വണ്ടി നോക്കുന്ന, ബഡ്ജറ്റിൽ നോക്കുന്ന ആളുകൾക്ക് നമുക്കിപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ കിലോമീറ്റർ കുറവ് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓപ്ഷൻ എൽ ഡി ഐ ആണെങ്കിലും ഇതിലെ കിലോമീറ്റർ കുറഞ്ഞ ഓടിയ വാഹനങ്ങൾ, ഇപ്പോൾ നമ്മളൊരു diesel വാഹനം നോക്കുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ അതിൻ്റെ മെയിൻ്റനൻസിനെ കുറിച്ചായിരിക്കും വെറീഡ് ആയിരിക്കുന്നുണ്ടാവുക. ഇപ്പോൾ ഒരു ലക്ഷത്തിന് മേലെ ഓടിയ കാറുകൾ ടൈമിങ് ചെയിൻ അങ്ങനെയുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആലോചിക്കും. അപ്പോൾ ഒന്നര ലക്ഷം. പിന്നെ അതേപോലെ തന്നെ ജെനുവിൻ അല്ലാത്ത കിലോമീറ്റർ ഓടിയ കാറുകളാണ് diesel വാഹനങ്ങളിൽ ഒരു ലക്ഷത്തിൻ്റെയും ഒന്നര ലക്ഷത്തിൻ്റെ ഒക്കെ അടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഈ മോഡൽസിൽ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള വാഹനമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്. കാരണം നല്ല വാഹനങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇവിടെ തീരുന്നു, അല്ലെങ്കിൽ നല്ല കാറുകൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇവിടെ തീരുന്നു എന്ന് നമ്മൾ പറയുന്ന നമ്മളെ ക്യാപ്ഷൻ പോലെ തന്നെ ഞങ്ങളും നല്ല കാറ് കണ്ടപ്പോൾ അന്വേഷണം ഇവിടെ അവസാനിപ്പിച്ചതാണ്. അപ്പോൾ നല്ലൊരു വണ്ടി കണ്ടപ്പോൾ ക്വാളിറ്റി ആയിട്ട് തോന്നി. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. നമുക്ക് അത് നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാം. കാരണം ഒരു ക്വാളിറ്റിയുള്ള വാഹനം കണ്ടപ്പോൾ നമ്മൾ അതാണ് നമ്മൾ നമ്മളെ ഫോക്കസിങ് ശരിക്കും ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മളെ വാഹനങ്ങൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങളുമായിട്ട് ഇനിയും നമ്മുടെ ചാനൽ വരാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വാഹനമായി കാണുന്നത് വരെ കാണാം. Bye from Zakariya.